L D C Kottayam Kozhikode നാളെയാണ് അല്ലേ? എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ പ്രധാനപ്പെട്ട പരീക്ഷകളുടെ ഒക്കെ തലേ ദിവസം ഉള്ള സ്ട്രെസ് മാനേജ്മെന്റ് വീഡിയോയാണിത്. സ്ട്രെസ് മാനേജ്മെന്റിന്റെ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റ് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ടെൻഷനൊക്കെ അലിയിച്ച് കളഞ്ഞ് നല്ല കൂൾ മൈൻഡോട് കൂടി പരീക്ഷ അപ്രോച്ച് ചെയ്യുന്നത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമുക്കറിയാം, നമ്മുടെ വർഷങ്ങളോളം നമ്മൾ കുത്തിയിരുന്ന് പഠിച്ചതിന്റെ റിസൾട്ടാണ് നാളെ കിട്ടേണ്ടത്. വലിയ പ്രഷറാണ് നമ്മുടെ തലയിൽ തരുന്നത് അല്ലേ? പക്ഷേ ഈ സമയത്ത് ചില സൈക്കോളജിക്കൽ ടെക്നിക്സ് ഉണ്ട്. ആ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പ്രഷർ കുറയ്ക്കാൻ സാധിക്കും. ഞാൻ യൂസ് ചെയ്ത് വിജയകരം ആയിട്ടുള്ള ടെക്നിക്സ് ആണത്. സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുത്ത് അവരുടെ ലൈഫിന് വലിയ ചേഞ്ചസ് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഒക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ടെലിഗ്രാമിൽ ഇട്ടേക്കാം. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവാത്ത വ്യക്തികൾ ടെലിഗ്രാം ചാനലിലെ അംഗങ്ങളാവുക. അവിടെ ഡെയിലി തരുന്ന മോക്ക് ടെസ്റ്റുകൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ ഫ്രീ കോഴ്സസും അഫോർഡബിൾ കോഴ്സസിന്റെ ഒക്കെ ഡീറ്റെയിൽസ് അവിടെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, ഒന്നാമതായി എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ടെൻഷൻ അടിച്ച് പ്രശ്നമായിട്ടിരിക്കുകയാണെങ്കിൽ ഞാൻ മറ്റ് വീഡിയോസിൽ പറയാത്തൊരു ടെക്നിക്കാണ്. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബെല്ലി ബ്രീത്തിങ് എന്ന് പറയും. സംഭവം ഇത്രയുള്ളൂ. നിങ്ങൾ ഒന്ന് നിവർന്നു ഇരുന്നേ. ഇരുന്നിട്ട് നമ്മൾ എപ്പോഴും ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ നെഞ്ചാണ് വിരിയുന്നത് അല്ലേ? പക്ഷേ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ അബ്ഡോമൻ അല്ലെങ്കിൽ വയറ് കൊണ്ട് ബ്രീത്ത് ചെയ്യണം. നിങ്ങൾ ബ്രീത്ത് ചെയ്യുമ്പം വയറിൽ എയർ നിറച്ച് ബ്രീത്ത് ചെയ്യുക. കാര്യം നമ്മൾ ലങ്സിന്റെ പല പോർഷൻസ് കൊണ്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സ് ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ രീതി ബ്രീത്ത് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഓക്സിജൻ നമ്മുടെ ബോഡിയിലേക്ക് എത്തുകയും അത് നമ്മുടെ ബോഡിയെ കൂടുതൽ റിലാക്സ്ഡ് ആക്കുകയും ചെയ്യും. സോ ഇപ്പം തന്നെ നിങ്ങൾ കണ്ണടച്ച് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ബെല്ലി ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രീം സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ കണ്ണടച്ച് ബെല്ലി ബ്രീത്തിങ് അല്ലെങ്കിൽ വയറ് എയർ കൊണ്ട് ഫില്ല് ചെയ്യുക. അതിന് ശേഷം പിന്നെ അപ്പർ ബോഡിയിലേക്ക് എയർ കൊണ്ട് ഫില്ല് ചെയ്യുക. ഒരു അഞ്ച് പ്രാവശ്യം ബ്രീത്തിങ് എടുത്തു കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തലച്ചോർ ഷാർപ്പ് ആവുകയും അതുപോലെ തന്നെ ബോഡി റിലാക്സ്ഡ് ആവുകയും നെഞ്ചിടിപ്പ് കുറയുകയൊക്കെ ചെയ്യും. ഇത് നാളെ എക്സാം ഹാളിൽ പോയിട്ട് പരീക്ഷിക്കാൻ നിൽക്കരുത്. ഇപ്പം തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഒന്ന് നിവർന്നിരുന്നതിന് ശേഷം നിങ്ങൾ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ബെല്ലി കൊണ്ട് ബ്രീത്ത് ചെയ്യുക. അതിനുശേഷം നമ്മൾ അപ്പർ ബോഡി ബ്രീത്ത് ചെയ്യുക. ഒരു അഞ്ച് പ്രാവശ്യം വളരെ സാവധാനം ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ സ്ട്രെസ് പമ്പ് അടങ്ങും. അതിനുശേഷം നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം തൊട്ട് താഴെ. ഇതിനോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഇതൊരു ഇതൊരു മാജിക്കൽ സംഭവമാണ്. ഇത് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് അറിയാം. നാളത്തെ പരീക്ഷ അയ്യോ പോയി എഴുതണമല്ലോ എന്ന് ആലോചിക്കുന്നതിന് പകരം നാളത്തെ പരീക്ഷ എഴുതാൻ കിട്ടിയ അവസരത്തിന് വേണ്ടി നിങ്ങൾ നന്ദി പറയുക. എത്ര ആൾക്കാരാണെന്നറിയോ, ഇപ്പം ഒരുപക്ഷെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടി കാണത്തില്ല, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടാക്കാനാവില്ല. അങ്ങനെ എത്ര ആൾക്കാരാണെന്നറിയോ ഈ പരീക്ഷ എഴുതാൻ സാധിക്കാതെ നിൽക്കുന്നത്? സോ നിങ്ങൾ അവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ അവസരം കിട്ടുന്നത് തന്നെ മഹാഭാഗ്യമാണ്. സോ നാളെ കിട്ടുന്ന ആ അവസരത്തിന് വേണ്ടി നിങ്ങൾ ഇപ്പം തന്നെ കണ്ണടച്ചൊന്ന് thanks പറഞ്ഞേ. നിങ്ങളുടെ മെന്റാലിറ്റിയും സെൽഫ് ടോക്കും ഒക്കെ മാറുന്നതാണ്, നെഗറ്റിവിറ്റിയൊക്കെ പമ്പ് കിടക്കുന്നതാണ്. ഇതിനോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും താങ്ക്ഫുൾ ആയിട്ടുള്ള ഒരു പത്ത് കാര്യങ്ങൾ ലിസ്റ്റ് ഡൗൺ ചെയ്ത് അതിനു വേണ്ടി thanks പറയാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താ പറയാ, ഈ ന്യൂറൽ കെമിക്കൽസ് ഉണ്ട്, നമ്മുടെ തലച്ചോറിനെ റിലാ റിലാക്സ് ചെയ്യിക്കുന്ന ഓക്സിറ്റോസിൻ അല്ലെങ്കിൽ എൻഡോർഫിൻ പോലെയുള്ള കെമിക്കൽസ്, അതിന്റെ പ്രൊഡക്ഷൻ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതൊക്കെ ചെയ്ത് നിങ്ങൾ കൂളാക്കി മൈൻഡ് വെച്ചിട്ട് ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന ചോദ്യങ്ങൾ എൻ്റെ കൂടെ ഒന്നും ചെയ്യാം. ഇന്നലെ കഴിഞ്ഞ എസ് ഐ മെയിൻസിലെ ചില ചോദ്യങ്ങളാണ്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പം അത്രയും ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ ക്രാക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് എൽ ഡി സി എന്തായാലും ഈസി ആയിരിക്കുമല്ലോ. കാര്യം പല ചോദ്യങ്ങളും നമ്മുടെ സ്ട്രെസ് അല്ലെങ്കിൽ നമ്മുടെ ടെൻഷൻ മുതലാക്കിക്കൊണ്ട് പി എസ് സി നമ്മളെ പറ്റിക്കാനുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾ സ്ട്രെസ് പ്രോപ്പർലി മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ബെസ്റ്റ് എക്സാം ആണ് ഈ ചോദ്യം. തിരുവിതാംകൂർ കലാപത്തിന്റെ മാഗ്ന കാർട്ട എന്ന് വാഴ്ത്തപ്പെട്ട വിളംബരം തിരിച്ചറിയുക. ഇതൊക്കെ ഒരുവിധം പഠിക്കുന്ന ആൾക്കാർക്കറിയാം. നമ്മൾ ടെസ്റ്റിന് ടെലിഗ്രാമിലത്തെ ടെസ്റ്റിനകത്തും ഇത് കൊടുത്തിരുന്നു. പണ്ടാരപ്പാട്ടം വിളംബരം ആണെന്ന് എല്ലാവർക്കും അറിയാം, എയ്റ്റീൻ സിക്സ്റ്റി ഫൈവ്. പക്ഷെ ഓപ്ഷൻസിനകത്ത് പട്ടം വിളംബരം, പത്ത് നാൽപ്പതിലെ പട്ടം വിളംബരം എന്നൊക്കെ കിടക്കുന്നത്. പക്ഷെ എയ്റ്റീൻ സിക്സ്റ്റി ഫൈവ് ബ്രാക്കറ്റിൽ വർഷമുണ്ട്. നിങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കുക എന്നുള്ളതാണ് ചോദ്യം ഇട്ടാനുള്ള ഉദ്ദേശം. ഈ ചോ ഈ ഈ ഇത്ര ഓപ്ഷൻസിനകത്ത് എന്തായാലും ഇതെന്തായാലും വരത്തില്ലല്ലോ. കാര്യം ഇത് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് മാഗ്ന കാർട്ട എന്ന് പറയുമ്പോൾ ആദ്യം നടന്നൊന്നായിരിക്കണം. ഈ കൂടുതൽ ഏറ്റവും ആദ്യമേ നടന്ന ഇവന്റ് ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളെ സ്ട്രെസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ക്ലാരിറ്റിയിൽ ചിന്തിക്കാൻ പറ്റത്തില്ല. സ്ട്രെസ് ഇല്ലാതെ ഒരു മനക്കട്ടിയോടുകൂടി അല്ലെങ്കിൽ പ്രസൻസ് ഓഫ് മൈൻഡോടുകൂടി ചിന്തിക്കുമ്പം ഇത് ഓപ്ഷൻ സി ആണ് അതിന് ഉത്തരം. പണ്ടാരപ്പാട്ടം തന്നെയാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്, പട്ടം വിളംബരമാണെന്നുള്ള രീതിയിൽ ഐഡിയ നമുക്ക് കിട്ടും. അപ്പൊ ഈ രീതിയിൽ സ്ട്രെസ് മാനേജ് ചെയ്താൽ തന്നെ ഒരു പത്ത് ഇരുപത് മാർക്ക് നമുക്ക് എക്സ്ട്രാ കിട്ടും. നമ്മുടെ elimination techniques കൊണ്ട് അതിനൊപ്പം യൂസ് ചെയ്ത് പോവാം. അതിനോടൊപ്പം എനിക്ക് പറയാനുള്ള മറ്റേ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ചോദ്യം വായിക്കരുത്, ഓപ്ഷൻസ് വേണം ആദ്യമേ വായിക്കാൻ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ചോദ്യമല്ല ഒരു സീരിയസ് ആസ്പിറന്റ് ആദ്യമേ വായിക്കുന്നത്, ഓപ്ഷൻസ് ആണ്. ഉദാഹരണത്തിന് ഈ ഈ ചോദ്യത്തിന്റെ ഓപ്ഷൻ നോക്കിയേ, എല്ലാ ഓപ്ഷനിലും ഓപ്ഷൻ വൺ ഉണ്ട്. അപ്പം തന്നെ ഏറ്റവും കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, അതായത് തീരദേശ ശോഷണം കേരളത്തിലൊരു സംസ്ഥാന പ്രത്യേക ദുരന്തമാണ്, സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്റർ ആണെന്ന്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് പൊതുവെ ആരും കേൾക്കുന്നല്ല. ഈ സ്റ്റേറ്റ്മെന്റിനെ പറ്റി ആലോചിച്ച് ബേജാറാവേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇതൊക്കെ സ്ട്രെസ് ഇല്ലാതെ വളരെ കൂൾ മൈൻഡോട് കൂടി എക്സാം ഹാളിൽ പോകുമ്പോൾ ഇതൊക്കെ പോസിബിൾ ആണ്. ഈ രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും എക്സാം ഹാളിൽ പെർഫോം ചെയ്യണം. ഓപ്ഷൻസ് വായിക്കാം, പലപ്പോഴും ഒരു കോമൺ ഓപ്ഷൻ കാണും. അപ്പൊ അതിനെപ്പറ്റി ആലോചിച്ച് വെറുതെ ടെൻഷൻ അടിക്കേണ്ട, ഇതിനകത്ത് ശരിയായേ പറ്റത്തുള്ളല്ലോ, ഇതിനകത്ത് ഓപ്ഷൻസിനകത്ത് ഉണ്ടല്ലോ. ഇതാണ് അതിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്, അല്ലെ?
ഈ ഒരു ചോദ്യം കഴിഞ്ഞ എൽ ഡി സിയിൽ വന്നൊരു ചോദ്യമാണ്. വളരെ കൂളായിട്ടുള്ള മൈൻഡിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഗാർഹിക പീഡന നിയമം രണ്ടായിരത്തി അഞ്ചിൽ ഇതിൽ ഗാർഹിക പീഡനം എന്നാൽ എന്താണെന്ന ചോദ്യം. അതൊരു ശാരീരികമായിട്ടുള്ള പീഡനം എന്നറിയാം അല്ലെ? ശാരീരികമായിട്ടുള്ള പീഡനം എന്നറിയാം. ഈ ശാരീരികമായിട്ടുള്ള പീഡനം എന്ന് പറയുമ്പോൾ ലൈംഗിക പീഡനം ആയിക്കൂടെ? ലൈംഗികമായി പീഡിപ്പിക്കുമ്പോൾ ശാരീരിക പീഡനം കൂടെ അല്ലേ? അപ്പൊ ബി ശരിയാണെങ്കിൽ സിയും ശരിയായല്ലേ പറ്റൂ. അപ്പൊ അങ്ങനെ വരുന്ന ഒറ്റ ഓപ്ഷനുള്ളൂ ഡി. അപ്പൊ നിങ്ങൾ പലപ്പോഴും കൺഫ്യൂസ്ഡ് ആവുന്നത് സാമ്പത്തിക ദുരുപയോഗം ഇതിന്റെ ഭാഗമായിട്ട് വരുമോ വരത്തില്ലേ എന്നുള്ളതാണ്. അത് അറിയണ്ടേ? ഇത് അത് അറിയാതെ തന്നെ നമുക്ക് അറിയാവുന്ന സ്റ്റേറ്റ്മെന്റ് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ശാരീരിക പീഡനം ശരിയായേ പറ്റൂ. അപ്പൊ ലൈംഗികമായുള്ള ബുദ്ധിമുട്ടുകളും അതിന്റെ കൂടെ വന്നേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ഓപ്ഷൻ ഡി ആണ്. ഡിക്കകത്ത് എയും ബിയും സിയും ഉണ്ട്. പക്ഷെ ഇനിയുള്ള പരീക്ഷയിൽ ഇത് മാത്രം എടുത്തിട്ടായിരിക്കും ചോദിക്കുക. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ പ്രിപ്പയർഡ് ആവുക. ഇതൊക്കെ പോസിബിൾ ആണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്തും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ മനസ്സാണ് ദൈവം എന്ന് ഉള്ള ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ വാക്യത്തെ മുറുകെ പിടിച്ചാൽ മതി. കമന്റ് സെക്ഷനിൽ നിങ്ങളുടെ ഡിസ്ട്രിക്ട് കമന്റ് ചെയ്യുക. ഏത് ഡിസ്ട്രിക്റ്റ് ആണ് നിങ്ങളുടെ എന്നുള്ളത് കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യാം കേട്ടോ. ഇത് എക്സാം കഴിഞ്ഞിട്ട് വന്ന് പറയും എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നുള്ള കാര്യം ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ ഓൾ the best. ഞങ്ങളെല്ലാവരും കൂടെ തന്നെ ഉണ്ട്. നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് തന്നെ പരീക്ഷ എഴുതണം. എത്ര ഡിഫിക്കൽട്ട് ചോദ്യം മുമ്പിൽ വന്നാലും പതറരുത്. നമ്മൾ പഠിച്ചു വെച്ച് ആൻസർ ചെയ്യാൻ പറ്റുമോ നോക്കുക. elimination techniques പറ്റുമോ നോക്കുക. ഒരു ആവർത്തി കൂടെ ശ്രമിക്കുക. എന്നിട്ട് നടന്നിട്ട് ചോദ്യം സ്കിപ്പ് ചെയ്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോവാ. നിങ്ങൾക്ക് അറിയാത്തൊരു പത്തിരുപത് ചോദ്യം എന്തായാലും കാണും. ഇവിടെയൊക്കെ വെറുതെ സ്കിപ്പ് അടിക്കുകയല്ല, elimination techniques വർക്കൗട്ട് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രം സ്കിപ്പ് ചെയ്യുക. അപ്പോ നിങ്ങളുടെ ഡിസ്ട്രിക്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you, bye.